Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒട്ടും തന്നെ കയ്പില്ലാത്ത അടിപൊളി ടേസ്റ്റിലൊരു പാവയ്ക്ക തോരൻ ഇന്നത്തെ റെസിപ്പി അതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യും കമൻറ്റ് ചെയ്യും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ എല്ലാ വീഡിയോസും മുടങ്ങാതെ ഒന്ന് കാണുകയും ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം.
ഞാനിവിടെ ഒരു പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അത് നെടുകെ നാലായിട്ട് കീറിയിട്ടുണ്ട്. അകത്തെ കുരുവും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടിങ്ങനെ നല്ല കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഇച്ചിരി വലുതായിട്ട് അരിഞ്ഞിട്ടേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് സവോളയല്ല, ചുവന്നുള്ളിയാണ് കേട്ടോ. അതൊരു പിന്നെ അര കൈപ്പിടിയോളം എടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ എല്ലാം നല്ല അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകും ഒരു 2 വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള പാവയ്ക്കയും ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇല്ലേ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പൊതുവേ പാവയ്ക്ക കഴിക്കാൻ എല്ലാവർക്കും മടിയാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് പേരെങ്കിലും കഴിക്കും. പക്ഷെ കഴിക്കത്തില്ലെന്ന് വാശി പിടിച്ചിരിക്കുന്നവർ എങ്ങനെ കൊടുത്താലും കഴിക്കത്തില്ല കേട്ടോ. ഇനി ദേ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ പൊടി ഇട്ട് കൊടുക്കാം, അതും അല്ലെങ്കിൽ പരലിട്ട് കൊടുക്കാം. അത് ഓരോരുത്തർ ഏതാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിലെടുക്കാമേ. ഇനി ഇത് നന്നായിട്ടിങ്ങനെ വഴറ്റി കൊടുക്കണം. ഒന്ന് തട്ടിപ്പൊത്തി ഒക്കെ വെച്ച് കൊടുക്കണേ. അതൊന്ന് വെന്തൊക്കെ വരണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ദേ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുത്തതിന് ശേഷം ഒന്ന് തട്ടിപ്പൊത്തിയിട്ട് നമുക്കിതൊന്നങ്ങ് കുറച്ച് സമയം വേവാനായിട്ട് മൂടി വയ്ക്കാം. അപ്പോൾ ദേ കറണ്ട് പോയി കേട്ടോ. അതാണ് ഒരു കളറൊന്ന് മാറി ഡാർക്ക് കളറായിട്ട് വന്നത്. എന്തായാലും പെട്ടെന്ന് തന്നെ കറണ്ട് വന്നു. ഞാനിതിനിടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അടപ്പ് മാറ്റിയിട്ട് ഒന്നിങ്ങനെ ഇളക്കി യോജിപ്പിച്ചൊക്കെ കൊടുത്തിട്ട് ഒന്നും കൂടെ തട്ടിപ്പൊത്തിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. ഉള്ളി പെട്ടെന്ന് തന്നെ അങ്ങ് വെന്ത് കിട്ടിക്കോളും. പാവയ്ക്കയും കനം കുറച്ച് അരിഞ്ഞത് കൊണ്ട് ആ കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്കൊന്നും കൂടെ ദേ മൂടി വെക്കണം. ഇൻട്രോയ്ക്ക് മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടെന്ന് പറയുന്നത് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഇൻസ്പിറേഷനാണ്. അപ്പോൾ ദേ നമ്മുടെ പാവയ്ക്കയും ഉള്ളിയൊക്കെ അതേ നല്ലോണം വെന്ത് നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പച്ചമുളകിന് ഇച്ചിരി എരിവുള്ളത് കൊണ്ടാണ് ഞാൻ അത്രയും ഒരേ ഒരു മുളക് എടുത്തത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 2 നുള്ളൊക്കെ മതി കേട്ടോ. അതിനൊരുപാട് കളറങ്ങ് വേണ്ട. മാത്രമല്ല ആ മഞ്ഞപ്പൊടിയുടെ ഒരു കുത്തലുണ്ടല്ലോ, അതും വേണ്ട. അതുകൊണ്ടാണ് ഞാനത് ഇത്രയും എടുത്തത്. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഏറ്റവും ഒടുവിൽ നമുക്ക് കുറച്ച് തിരുമ്മി വെച്ചിട്ടുള്ള തേങ്ങയുണ്ടല്ലോ, നല്ല പച്ച തേങ്ങ, അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കാൻ പറ്റുന്നൊരു കറിയാണ്.
നമുക്ക് ആരെങ്കിലുമൊക്കെ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പാവയ്ക്ക കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഈ പച്ചമുളകിന് പകരം കാന്താരി മുളകൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. ഞാൻ ഇച്ചിരിയും കൂടെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ആ തേങ്ങയുടെ ഒരു ടേസ്റ്റെങ്കിലും ഉള്ളപ്പോൾ കഴിക്കാത്തവരും ഇച്ചിരി കഴിച്ചു പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇതേ ഒന്ന് തട്ടി ഒതുക്കി നല്ലോണം ഇങ്ങനെ ഒന്ന് അമർത്തി ആ ആവിയിലൊക്കെ ഇരുന്നൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നല്ലോണം അങ്ങനെ സെറ്റാക്കിയിട്ട് ഒന്നും കൂടെ അങ്ങ് മൂടി വെച്ചാൽ മതി. അപ്പോൾ ദേ നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. കുഞ്ഞു വീഡിയോ ആണെങ്കിലും ഈ പാവയ്ക്ക എന്നൊക്കെ പറയുന്നത് ഒരുപാട് ഔഷധ ഗുണമുള്ളൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇഷ്ടം നോക്കിയിട്ടല്ല, ഹെൽത്ത് നോക്കിയിട്ടെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് കഴിക്കാൻ പറ്റുമെങ്കിൽ ഇത് കഴിക്കണം. അപ്പോൾ അതേ മഴയൊക്കെ പെയ്ത് നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്രഷായിട്ട് കറിവേപ്പില നിൽപ്പുണ്ടായിരുന്നു. അത് ഞാൻ പറിച്ചിട്ട് വന്നിട്ട് ദേ ഒരു കതിർപ്പ് ഇങ്ങനെ ഇളക്കിയിട്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഒന്നും കൂടി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയൊക്കെ യോജിപ്പിച്ചൊക്കെ എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒതുക്കിയൊക്കെ വെച്ച് കൊടുക്കണം. നമ്മളിങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പച്ചക്കറി ഇരുന്ന് ഒന്നും കൂടെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കണം. നമ്മളിതേ നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഡെക്കറേഷന് വേണ്ടിയിട്ട് രണ്ട് തണ്ട് കറിവേപ്പിലയൊക്കെ അവിടെ ഒതുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.